നിങ്ങൾ മഹാനായ സഫീന റളിയല്ലാഹുവിനെ കേട്ടുക്കണോ? മഹാനവറുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരക്ക് മുത്ത് മുത്തുനബി യുദ്ധത്തിനോ ദൂരത്തിലേക്ക് പോകുമ്പോൾ മുത്തുനബിൻ്റെ സാധനങ്ങളൊക്കെ ചുമന്നു കൊണ്ടുപോകുന്ന ആളാണ് സഫീന റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരുപാട് ചരക്കുകൾ കനം കൂടിയതൊക്കെ ചുമന്നു കൊണ്ടുപോകും. അങ്ങനെ മുത്തുനബി ഇട്ട പേരാണ് സഫീന എന്നുള്ളത്. മഹാനവറുകൾ മുത്തുനബിയോട് ഭയങ്കര മുഹബ്ബത്താണ്. മുത്തുനബിയോട് മുഹബ്ബത്ത് വെച്ചാൽ മുത്തുനബിൻ്റെ ആളായി കഴിഞ്ഞാൽ ലോകം തന്നെ അവന് കീഴ്പ്പെടുമെന്നല്ലേ. റോമുമായിട്ട് യുദ്ധം കഴിഞ്ഞ് വരുന്ന സമയത്ത് മഹാനായ സഫീന റളിയല്ലാഹു അൻഹു വഴിതെറ്റി കാട്ടിലകപ്പെട്ടു. ആ സമയത്ത് വലിയൊരു സിംഹം മഹാനവറുകളുടെ മുമ്പിലേക്ക് ചാടി വീണു. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആളാണ്. ഉടനെ ആ സിംഹം മഹാനവറുകളുടെ മുമ്പിൽ പതിഞ്ഞിരുന്നു. ആ സിംഹം മഹാനവറുകളെ ഉപദ്രവിച്ചില്ല. മറിച്ച് പിന്നെ കാട്ടിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴി ആ സിംഹമാണ് കാണിച്ചു കൊടുക്കുന്നത്. ആ സിംഹത്തിൻ്റെ പുറകെ മഹാനവറുകൾ കാടിൻ്റെ പുറത്തേക്ക് നടന്നു. സിംഹം മുമ്പിലും മഹാനവർ ബാക്കിലും. അതാണ് പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രണയിച്ചാലുള്ള നേട്ടങ്ങളാണത്. മുത്തുനബി ആര് പ്രണയിച്ചുവോ, മുത്തുനബി ആര് സ്നേഹിച്ചുവോ അവരുടെ മുമ്പിൽ ലോകം തന്നെ കീഴ്പ്പെടും. ഈ മുഴുവൻ ജീവജാലങ്ങളും മുത്തുനബിയെ സ്നേഹിക്കുന്നുണ്ട്. മുത്തുനബിയെ സ്നേഹിക്കുന്നവരെ റബ്ബും സ്നേഹിക്കുന്നു. റബ്ബ് സ്നേഹിച്ചു കഴിഞ്ഞാൽ റബ്ബ് മുത്ത് അള്ളാഹുവിൻ്റെ മുഴുവൻ അടിമകളും അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അപ്പോൾ മുത്തുനബിയെ പ്രണയിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യം. മുത്തുനബിയെ പ്രണയിച്ചാൽ ഇൻഷാ അള്ളാഹ് നാളെ ആഖിറത്തിൽ മുത്തുനബിൻ്റെ കൂടെ സ്വർഗ പൂങ്കാവനത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് ചെല്ലാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബിയുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ നാം അധികരിപ്പിച്ചാൽ തീർച്ചയാണ് മുത്തുനബിയോടുള്ള പ്രണയം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിൽ നിർഗളിച്ചുകൊണ്ടിരിക്കും. മുത്തുനബിയോടുള്ള പ്രണയമാണ് നമ്മുടെ മുഖ്യ ഘടകം തന്നെ. ഇൻഷാ അള്ളാഹ് സ്വലാത്തുകൾ നാം അധികരിപ്പിക്കുക, മുത്തുനബിയെ അറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയോടുള്ള പ്രണയം നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു ഏറ്റിയേറ്റി തിരുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.